ഹലോ, ഞാൻ ഇന്ന് നിങ്ങൾക്ക് പുതിയൊരു സംഭവം പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. ബ്ലാക്ക് ഗാർലിക്. ഞാനും ഇതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടെന്നല്ലാതെ ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യാണ് കേട്ടോ. ഇത് ഫോർട്ടി ഫൈവ് ഡേയ്സ് ഫെർമെൻറ്റ് ചെയ്തെടുത്ത ഗാർലിക് ആണ്. ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദാ ഞാൻ ഇത്രയൊക്കെ കഴിച്ചു കേട്ടോ, ഇതിൻ്റെ ബാക്കിയുള്ളതാണ്. ഞാൻ ആദ്യം തന്നെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇതിൻ്റെ ടേസ്റ്റ് ഒരു സ്വീറ്റ് ടേസ്റ്റാണ്. നമ്മുടെ സാധാരണ ഗാർലിക്കിൻ്റെ ഒരു ചൊവയും കാര്യങ്ങളൊന്നും ഇത് കഴിക്കുമ്പം ഇല്ല. ദാ ഇതുപോലെ ഇരിക്കും കേട്ടോ കാണാൻ. ഇനി ഇതിൻ്റെ ബെനിഫിറ്റ്സിലേക്ക് വരാം. ഇതൊരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ്. അതുപോലെ തന്നെ ലോഡഡ് വിത്ത് ആൻറ്റി ഓക്സിഡൻസ് ആണ്. ഹാർട്ട് ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യാനും അതുപോലെ തന്നെ ക്യാൻസർ സെൽസുമായിട്ടൊക്കെ ഫൈറ്റ് ചെയ്യാനൊക്കെ ഈ ഒരു ഗാർലിക്കിന് പറ്റുന്നതാണ് കേട്ടോ പറയണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്ത് ഡീറ്റെയിൽസ് വേണമെങ്കിലും നമ്മുടെ ഗൂഗിളിലൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ നന്നായിട്ട് തന്നെ ഇതിനെക്കുറിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സംഭവം എനിക്ക് തോന്നുന്നു കുറച്ച് നാൾ മുന്നേ ഒന്നും അത്ര ഫെമിലിയർ ആയിരുന്നില്ല. പ്രത്യേകിച്ച് നമ്മുടെ യങ് ജനറേഷനുള്ളവർക്ക് ലൈഫ് സ്റ്റൈൽ ഡിസീസൊക്കെ ആയിട്ട് ഇപ്പോൾ കൂടുതലായിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഹെൽത്ത് നോക്കാനും നമ്മുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാനും നല്ല ബെറ്റർ ഹെൽത്ത് ആവാനും നമുക്ക് എന്തൊക്കെ ട്രൈ ചെയ്യാം, അതൊക്കെ നമ്മൾ എക്സസൈസ് ആവട്ടെ, അതുപോലെ തന്നെ ഹെൽത്തി ഫുഡ് ആവട്ടെ, കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഇതും നമ്മുടെ ഒരു ലൈഫിൻ്റെ ഭാഗമാക്കാൻ പറ്റുകയാണെങ്കിൽ നമ്മുടെ ഹെൽത്ത് കുറച്ചുകൂടി ഇമ്പ്രൂവ് ആവുമെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ ഇത് നമുക്കിനി എവിടെ വാങ്ങാൻ കിട്ടുന്ന ഡൗട്ട് ആണെങ്കിൽ ഞാനൊരു പേജ് ഇവിടെ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ അവരുടെ കോൺടാക്ട് നമ്പർ ഇവിടെ താഴെ കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങളും അവരെ കോൺടാക്ട് ചെയ്തിട്ട് ഇതൊക്കെ പെട്ടെന്ന് നമ്മുടെ ഒരു ലൈഫിൻ്റെ ഭാഗമാക്കാൻ നോക്കൂ. Thank you.